ഇപ്പം Mario Joseph എന്ന ഞാൻ പുരുഷനായി ജനിച്ചു എന്നുള്ളത് പ്രകൃതിയാൽ സംഭവിച്ചതാണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാ പുരുഷന്മാരും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ഒരുത്തൻ അപ്പനായി മാറുക എന്നത് അത് തീരുമാനത്തിൽ സംഭവിക്കുന്നൊരു കാര്യമാണ്. എനിക്കൊരു കുഞ്ഞ് വേണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കണം. അപ്പനാകണോ വേണ്ടയോ എന്നുള്ളത് എൻ്റെ തീരുമാനത്തിലുള്ള കാര്യമാണ്. പല പല വ്യക്തികളും വിവാഹം കഴിച്ചിട്ട് അപ്പനാകണമെന്ന് കൊതിച്ചിട്ടാകാത്തവരുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. എങ്കിൽ പോലും ഇത് സ്വമേധയാ തീരുമാനിക്കണം. അപ്പോൾ അപ്പനാകാൻ മനസ്സറിഞ്ഞ് തീരുമാനിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നത്. ഒരു നല്ല അപ്പനാകണമെങ്കിൽ നമ്മൾ കുറേ കാര്യങ്ങൾ പഠിക്കണം. അതിന് നമ്മൾ ഒരുപാട് എളിമയിൽ വളരണം. അതിന് നമ്മൾ നിരന്തരം വളരേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തത് ഞാനിപ്പോൾ നിങ്ങളോട് പറയാം. അപ്പനാകുമ്പോൾ ഒരിക്കലും മറ്റുള്ളവർ ഭയം സൃഷ്ടിക്കുന്ന ഒരാളാകരുത്. അതായത് ഭാര്യയെ ഭയപ്പെടുത്തുന്ന, മക്കളെ ഭയപ്പെടുത്തുന്ന, അനിയന്മാരെ ഭയപ്പെടുത്തുന്ന, കുടുംബത്തിലെല്ലാവരെയും ഭയപ്പെടുത്തുന്ന, ഞാനെന്തോ ഒരു വലിയൊരു ഹിറ്റ്ലറാണ് കുടുംബത്തിൽ, എന്നാൽ മാത്രമേ ഞാൻ അപ്പനാകുള്ളൂ എന്ന് കരുതുന്ന കുറേ അപ്പന്മാരുണ്ട്. അവർ സത്യം പറഞ്ഞാൽ കുടുംബം തകർക്കുന്ന അല്ലെങ്കിൽ കുടുംബത്തെ വളരെയധികം അസ്വസ്ഥതയുള്ളൊരു സ്ഥലമാക്കി മാറ്റുന്ന അപ്പന്മാരായിരിക്കും. മാത്രമല്ല, അപ്പനിൽ ഭയം ജനിപ്പിക്കുന്ന ചില മാതാക്കളുണ്ട്. അതായത് ചില അമ്മമാരുണ്ട്, അപ്പനിങ്ങ് വരട്ടെ, നിന്നെ ശരിയാക്കും മോനെ എന്ന് പറഞ്ഞ് ഭയപ്പെടുത്തി നിർത്തുന്നവർ. അതും കുടുംബം തകർക്കുന്ന സാഹചര്യം തന്നെയാണ്. രണ്ടാമതൊരു നല്ല അപ്പൻ എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും വിചാരം എന്നാ, നല്ല അപ്പൻ എന്ന് പറഞ്ഞാൽ കുടുംബത്തിലെ എല്ലാ ചെലവുകളും നോക്കി നടത്തുന്നവൻ എന്നാണ്. അതായത് നല്ല വീട് പണിത് കൊടുക്കുന്നവൻ, നല്ല വാഹനം, അല്ലെങ്കിൽ മക്കളുടെ വിദ്യാഭ്യാസം, കുടുംബത്തിലെ ആഹാരത്തിന്, കുടുംബത്തിലെ ഭക്ഷണത്തിന്, വസ്ത്രത്തിന്, ടൂറിന് എന്ന് വേണ്ട കുടുംബങ്ങൾക്ക് ആവശ്യമുള്ള സകലതും പ്രൊവൈഡ് ചെയ്യുന്ന ഒരാളാണ്, അല്ലെങ്കിൽ സാമ്പത്തികമായി പ്രൊവൈഡ് ചെയ്യുന്ന ഒരാളാണ് അപ്പൻ എന്നുള്ള തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് വെറും തെറ്റിദ്ധാരണയാണ്. കുടുംബത്തിന് എത്ര സമ്പത്തുണ്ടാക്കി കൊടുത്തിട്ടും കാര്യമില്ല. ഒരു നല്ല അപ്പനെന്ന് പറഞ്ഞാൽ കുടുംബത്തിന് കൊടുക്കേണ്ട വേറെ കുറേ സാധനങ്ങളുണ്ട്. നല്ല ഒരു തലോടൽ, നല്ല ഒരു മുത്തം, നല്ല സാന്നിധ്യം, നല്ല സഹവാസം, നല്ല സംസ്കാരം, നല്ല സംസാരം, നല്ല ഇടപഴകൽ എന്നിങ്ങനെ കുടുംബത്തിന് വേണ്ടതെല്ലാം നൽകുന്നവൻ മാത്രമേ നല്ല അപ്പനാകുള്ളൂ. ഒരുപക്ഷെ സമ്പത്തൊന്നും നേടിയില്ലെങ്കിൽ പോലും ഞാനീ പറഞ്ഞ സാന്നിധ്യം, സാമീപ്യം, സ്നേഹം, തലോടൽ, കരുതൽ, വാത്സല്യം ഒക്കെ നൽകിയാൽ പോലും ഇവരെല്ലാം സ്വയം തന്നെ ആവശ്യത്തിന് സമ്പത്ത് കണ്ടെത്തി വളരുന്നവരായി അവർക്ക് മാറാൻ സാധിക്കുമെന്നതാണ്. മൂന്നാമത്തെ ഒരു നല്ല അപ്പൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ മക്കൾ ഭാവിയിൽ എന്തായി മാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അത് നിങ്ങൾ ആദ്യമായി മാറും എന്നുള്ളതാണ്. മക്കൾ എന്തായി മാറണമെന്നാണോ നിങ്ങളുടെ സ്വപ്നം, നിങ്ങളതായി മാറിയാൽ മാത്രമേ അവർക്കൊരു മോഡലുള്ളൂ, അവർ നിങ്ങളെപ്പോലെ ആവുകയുമുള്ളൂ. അതുകൊണ്ട് തീർച്ചയായും നല്ല ഒരു മോഡൽ വ്യക്തിയായി ജീവിക്കാൻ സാധിക്കുന്നവനാണ് ഒരപ്പൻ. നാല്, മക്കളുടെയും കുടുംബത്തിലുള്ള മറ്റുള്ളവരുടെയും മാനസിക വികാരങ്ങളെ, അവരുടെ സങ്കടങ്ങളെ, അവരുടെ നൊമ്പരങ്ങളുടെ, അവരുടെ ഭയത്തെ, അവരുടെ സ്ട്രഗിളുകളെ, അവരുടെ ആകുലതയൊക്കെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുകയും അത് മക്കൾ വാതുറന്ന് പറയണമെന്നില്ല, അതല്ലാതെ തന്നെ അപ്പൻ അവരുടെ പൾസിൽ നിന്ന് മനസ്സിലാക്കി അത് മക്കളോട് പോലും പറയാതെ പരിഹരിച്ചു കൊടുക്കാനും ചില സമയങ്ങളിൽ മക്കളുടെ കൂടെ ഇരുന്ന് അവർക്കത് പരിഹരിച്ചു കൊടുക്കാനും കഴിവുള്ളവനാണ് ഒരു നല്ല അപ്പൻ. അഞ്ചാമത്തെ ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ് മറ്റുള്ളവർ മക്കളെ ഭരിക്കാൻ അനുവദിക്കരുത്. നല്ലൊരപ്പൻ കുടുംബത്തിലുണ്ടെങ്കിൽ ഒരുപക്ഷെ ഭാര്യയുടെ വീട്ടുകാരെ, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അപ്പൻ്റെ തന്നെ വീട്ടുകാർ, അല്ലെങ്കിൽ നാട്ടുകാർ, അല്ലെങ്കിൽ ടീച്ചേഴ്സ്, അല്ലെങ്കിൽ ഗുരുക്കന്മാർ ഒരു പരിധി വിട്ട് മക്കളുടെ കാര്യത്തിൽ ഇടപെടാനും തീരുമാനങ്ങൾ എടുക്കാനും മക്കളെ കൺഫ്യൂസ്ഡ് ആക്കാനും ഈ അപ്പൻ സമ്മതിക്കില്ല. ഈ നല്ല ഒരു അപ്പന്റെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ, ഈ വീട്ടിൽ എത്ര കുടുംബത്തിൽ എത്ര പേരുണ്ടെങ്കിലും അവരുടെ ഒക്കെ ഉപദേശം എന്റെ മക്കൾ സ്വീകരിച്ചാലും വഴിപഴച്ച് പോകാതിരിക്കാൻ ഫൈനലി അപ്പന്റെ വായിൽ നിന്ന് അതിന്റെ ഒരു ഡിസിഷൻ കേൾക്കണമെന്ന് കൊതിക്കുന്ന തരത്തിൽ മക്കളെ ആക്കിയെടുക്കുക എന്നത് ഓരോ നല്ല അപ്പന്റെയും കടമയാണ് കേട്ടോ. 6, ഒരിക്കലും വികാരജീവിയായി അപ്പൻ മാറരുത്. എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യത്തിന് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായി ടെൻഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ എല്ലാ ഉത്തരവാദിത്തത്തിൽ നിന്നും മാറി നിൽക്കുന്ന ഒരുതരം എന്താ പറയുക ഫ്രസ്ട്രേറ്റഡ് സ്വഭാവത്തിലേക്ക് മാറിപ്പോകുന്ന അപ്പന്മാരും കുടുംബത്തിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നവർ.
അതിരപ്പള്ളി വാട്ടർഫോൾ, ഈ അതിരപ്പള്ളിക്ക് തൊട്ടടുത്താണ് സ്ഥലം കേട്ടോ. ഇവിടെ മനോഹരമായ റൂമുകളുണ്ട്, കോട്ടേജസുകളുണ്ട്, ഗ്ലാസ് ഡോമുകളൊക്കെ ഉണ്ട് ഇവിടെ നമുക്ക്. ഓക്കെ, ഇതൊരു ഫാമിലി അക്കാദമിയാണ്. കുറച്ച് ഏക്കർ കണക്കിന് സ്ഥലത്ത് നല്ല 10-250 വെറൈറ്റി ഫ്രൂട്ട്സുകളുള്ള സ്ഥലം. വൈകുന്നേരമാകുമ്പോൾ മാന്, മ്ലാവ്, രാത്രി ആകുമ്പോഴേക്ക് നിറച്ചും മിനിങ്ങും അതുപോലെ തന്നെ കാട്ടുമൊയിലുകളും വളരെ മനോഹരമായ സ്ഥലം. കൂടാതെ നല്ല നാച്ചുറലായ തോട്, കുടുംബങ്ങൾക്ക് ഒന്നിച്ച് മക്കളൊക്കെ ആയിട്ട് പോയി മുങ്ങി കുളിച്ച് ആസ്വദിച്ച് വരാവുന്ന ഒരു സ്ഥലം. അതുകൂടാതെ മനോഹരമായ എന്റർടൈൻമെന്റ് പലതരത്തിലും നമുക്കിവിടെ ഉണ്ട്. കൂട്ടത്തിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ അടിപൊളി മോട്ടിവേഷൻ ക്ലാസ്സുകളും നിങ്ങൾക്ക് ലഭ്യമാണ്. കുടുംബത്തിന് കൗൺസിലിംഗ് ആണ്, കുടുംബത്തിന് റിക്കൺസിലിയേഷൻ ആണ്. സൂപ്പർ എന്റർടൈൻമെന്റിന്റെ കൂട്ടത്തിൽ അടിപൊളി റിജുവിനേഷൻ ഫാമിലിക്ക് ഉണ്ടാകുകയാണ്. ഭർത്താവ് ഭാര്യയോട് മനസ്സ് തുറന്ന് സംസാരിക്കുന്നു, ഭാര്യ ഭർത്താവിനോട്, മക്കൾ മാതാപിതാക്കളോട്, മാതാപിതാക്കൾ മക്കളോട്, ചേട്ടൻ അനിയന്മാരോട്, അങ്ങനെ ഭയങ്കര ഒരു ഇന്റിമസിയും കൂടെ സൃഷ്ടിച്ചെടുത്തത്. നല്ല റൂമുകൾ, ഇൻഡിപെൻഡന്റ് റൂമുകളാണ് നമുക്കിവിടെ ഉള്ളത്. ഓഗസ്റ്റ് മാസത്തിൽ 3 പ്രോഗ്രാമുകൾ നമുക്കുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ 20 കുടുംബങ്ങൾക്ക് മാത്രമേ ഉള്ളൂ സൗകര്യം. ആദ്യം ബുക്ക് ചെയ്യുന്നവർക്കായിരിക്കും നമ്മൾ സീറ്റുകൾ പരിഗണനയിൽ കൊടുക്കുക.